തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയതിൽ ആരോപണ വിധേയനായ യുവാവിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടിസ് പുറത്തിറക്കി. എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷിനെതിരെയാണ് ലുക്കൌട്ട് നോട്ടിസ് ഇറക്കിയത്. കേസിൽ പേട്ട പോലീസും ഐ ബിയും അന്വേഷണം തുടരുകയാണ്.
ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയെ സഹപ്രവർത്തകനായ സുകാന്ത് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നായിരുന്നു ഉദ്യോഗസ്ഥയുടെ പിതാവിന്റെ വെളിപ്പെടുത്തൽ. ഇതിന്റെ തെളിവുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും പിതാവ് പറഞ്ഞിരുന്നു. സുകാന്ത് മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയോളം മകളിൽ നിന്ന് തട്ടിയെടുത്തെന്നും ആരോപിച്ചു. ഒളിവിൽ കഴിയുന്ന സുകാന്തിനെ പിടികൂടാൻ പോലീസ് സംഘം കൊച്ചിയിലും മലപ്പുറത്തും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പിന്നാലെയാണ് പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥയായിരുന്ന ഇരുപത്തിമൂന്നുകാരി മാർച്ച് ഇരുപത്തിമൂന്നിനാണ് തിരുവനന്തപുരത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. കൊച്ചി വിമാനത്താവളത്തിൽ I B ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശി സുകാന്താണ് ആത്മഹത്യയ്ക്ക് പ്രേരണയായതെന്നാണ് ആരോപണം. I B പരിശീലന കാലത്താണ് ഇരുവരും അടുപ്പത്തിലായത്. പിന്നീട് പലതവണ ഇയാൾ I B ഉദ്യോഗസ്ഥയിൽ നിന്നും പണം വാങ്ങിയെന്നും ശമ്പളം ഉൾപ്പെടെ പൂർണ്ണമായും സുകാന്തിന് കൈമാറിയെന്നുമാണ് വിവരം. സുകാന്തുമായുള്ള അടുപ്പം ഉദ്യോഗസ്ഥ വീട്ടിലറിയിക്കുകയും വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹത്തിൽ നിന്ന് സുകാന്ത് പിന്മാറിയതോടെ പെൺകുട്ടി മാനസിക സംഘർഷത്തിലായിരുന്നു. തുടർന്നാണ് ജോലി കഴിഞ്ഞ് വരവെ സുകാന്തിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിനു ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. സംഭവത്തിൽ പേട്ട പോലീസും ഐ ബിയും അന്വേഷണം തുടരുകയാണ്. ജനം, തിരുവനന്തപുരം.